ഇന്നലെ കേന്ദ്ര സർക്കാർ കർഷക നേതാക്കന്മാരുമായി നടത്തിയ മൂന്നാം വട്ട ചർച്ചയും പരാജയപ്പെട്ടിരിക്കുകയാണ്. നിതിൻ, ഈ കാര്യത്തിൽ മൂന്ന് വട്ടവും ഈ താങ്ങുവിലയിൽ നിയമപരമായി ഉറപ്പു നൽകാൻ കഴിയില്ല എന്ന് പറയുന്ന സ്ഥിതിക്ക് വീണ്ടും ചർച്ചയ്ക്ക് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ കാര്യത്തിൽ എന്ത് പ്രതീക്ഷയാണ് ഇനി ഈ കർഷക നേതാക്കന്മാർക്കുള്ളത്?
വേണു, വിളകൾക്ക് താങ്ങുവില ഉറപ്പാക്കുന്നതിനുള്ള നിയമം പാസാക്കണം എന്നൊരു ആവശ്യം തന്നെയാണ് കർഷകർ പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ ആദ്യ കർഷക സമരത്തിൽ കർഷകർക്ക് നേരെ എടുത്ത കേസുകൾ പിൻവലിക്കണം, അങ്ങനെ മറ്റു ചില ആവശ്യങ്ങളുണ്ട്. ഇതിൽ മറ്റാവശ്യങ്ങൾക്കെല്ലാം തന്നെ കർഷകരും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരും ഒരുപക്ഷേ ഈ ഒരു ചർച്ചയിൽ പരിഹാരം കണ്ടെത്തുമെങ്കിലും വിളകൾക്ക് താങ്ങുവില ഉറപ്പാക്കുന്നതിനുള്ള നിയമം പാസാക്കണമെന്ന ആവശ്യം, അതിൽ നിന്ന് സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഒരു നിലപാടും സ്വീകരിച്ചിട്ടില്ല. കാരണം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തും ഒരു ശുഭ നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ള എന്ത് ഒരു നടപടി ഉണ്ടായില്ലെന്ന് തന്നെയാണ് കർഷകർ ഇന്നലെയും വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ അപ്പോഴും കേന്ദ്ര സർക്കാർ വീണ്ടും ചർച്ചയ്ക്ക് ക്ഷണിച്ചിട്ടുണ്ട്. പ്രധാനമായും കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത് ഒരു സമിതി രൂപീകരിക്കാൻ തയ്യാറെടുക്ക നടപടി സ്വീകരിക്കുമെന്നാണ്. പക്ഷേ കർഷകർക്ക് ഈ സമിതി രൂപീകരിക്കുന്നതിനോട് അനുകൂല നിലപാടല്ല. ആദ്യത്തെ കർഷക സമരം പിൻവലി സമരം അവസാനിപ്പിക്കുമ്പോൾ തന്നെ കേന്ദ്ര സർക്കാർ സമിതി രൂപീകരിക്കുമെന്ന് വ്യക്തമാക്കിയെങ്കിലും പിന്നീട് അതുമായി ബന്ധപ്പെട്ട നടപടി ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ നിയമപരമായി ഉറപ്പ് നൽകണം എന്നൊരു ആവശ്യം തന്നെ മുന്നോട്ട് വയ്ക്കുന്നു. എന്തായാലും രമ്യമായി തന്നെ ചർച്ചയിലൂടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തും എന്ന് തന്നെയാണ് കേന്ദ്ര കൃഷിമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. അത്തരത്തിൽ കേന്ദ്ര കൃഷിമന്ത്രി വ്യക്തമാക്കിയൊരു പശ്ചാത്തലത്തിൽ ഇനി മറ്റന്നാൾ വീണ്ടും ചർച്ച ചേരും. ആ ചർച്ചയിലൂടെ ഒരുപക്ഷെ ഈ എം എസ് പിക്ക് ഒരു നിയമനിർമ്മാണം അനുകൂലമാക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചാൽ അതിൽ കർഷക സമരത്തിൽ നിന്ന് പിന്മാറുമെന്നാണ് വ്യക്തമാക്കിയത്.
ശരി
അല്ലെങ്കിൽ സമരമായി മുന്നോട്ട് പോകുമെന്ന് കർഷകർ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ചില കർഷകർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഭയ്യ, പർസോ അവർ ഡിസ്കഷൻ है, क्या है आपका इंतजार?
देखो, हमारी कल मीटिंग हुई हमारे पंजाब के प्रधाना की, इसलिए हमारे को पूरी आस थी भी आज फैसला हो जाएगा, पर फैसला अभी पूरा नहीं हुआ। एतवार को दोबारा फिर मीटिंग होगी, तो उसमें जो भी होगा फैसला आगे लिया जाएगा।
नहीं तो अब दिल्ली चलेगा?
नहीं, हम बाद हम दिल्ली जाएंगे।
ശരി, നിതിൻ അംബുജനാണ് ശംഭു അതിർത്തിയിൽ നിന്ന് കർഷകരുടെ പ്രതികരണങ്ങളടക്കം നൽകുന്നത്. മൂന്നാം വട്ട ചർച്ചയും പരാജയപ്പെട്ടിരിക്കുകയാണ്. വീണ്ടും ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ്. അതുവരെ സമാധാനപരമായി പ്രതിഷേധം തുടരുമെന്നാണ് കർഷക നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്.